ഇതൊരു Polo one point petrol, അതിന് mileage ഷോട്ട് കംപ്ലൈൻറ്റ്. അപ്പോൾ mileage ഷോട്ട് നമുക്ക് എന്തൊക്കെ മാറണം, എന്തൊക്കെ ചെക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏതൊരു പെട്രോൾ വണ്ടിയുടെയും mileage ഷോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണത് സ്പാർക്ക് പ്ലഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ചെക്ക് ചെയ്തപ്പോൾ കണ്ട ഷോർട്ടാണിത്. ആ മഞ്ഞ കളർ പോലെയാണ് കാണുന്നത്, ഷോർട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ പ്ലഗ് എടുത്തപ്പോൾ അതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂന്ന് പ്ലഗും മാറണം ഏതായാലും. അപ്പോൾ ഇത് ഓയിൽ പാർട്സ് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് എയർ ഫിൽറ്റർ ബ്ലോക്കാണ്. എയർ ഫിൽറ്റർ എന്തായാലും ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ സർവീസ് പോലെയാണ്. ഇതിൻ്റെ ഓയിലിൻ്റെ അവസ്ഥയൊക്കെ നോക്കിയിട്ട് ആകെ പരിതാപകരമാണ്. ഓയിലൊക്കെ നമുക്ക് മാറണം. അപ്പോൾ അടുത്തായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ പെട്രോൾ ഫിൽറ്ററാണ്. പെട്രോൾ ഫിൽറ്റർ ലൊക്കേറ്റ് ചെയ്തേക്കണമെന്ന് വെച്ചാൽ പെട്രോൾ ടാങ്കിൻ്റെ റൈറ്റ് സൈഡ് കോർണറിലായിട്ടാണ്. ഇതാണ് പെട്രോൾ ഫിൽറ്റർ. അപ്പോൾ നമുക്ക് ഈ പെട്രോൾ ഫിൽറ്ററും ചേഞ്ച് ചെയ്യണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓയിലിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. ഓയിലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആകെ ശോകമാണ്. കണ്ട, ഇതിപ്പോൾ ഓയിൽ ഇത് മാറിയിട്ട് ഒരു കൊല്ലത്തിൽ കൂടുതലായി. നമ്മൾ കിലോമീറ്റർ ഓടിയില്ലെങ്കിലും ഒരു കൊല്ലം ആകുമ്പോൾ ഓയിൽ ചേഞ്ച് എന്തായാലും ചെയ്യണം കേട്ടോ. അടുത്ത ക്ലീൻ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ത്രോട്ടിൽ ബോഡിയാണ്. ത്രോട്ടിൽ ബോഡിയാണ് ഈ കാണുന്നത്. ത്രോട്ടിൽ ബോഡിയുടെ അകത്തൊക്കെ ആകെ കരിയൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ത്രോട്ടിൽ ബോഡി ത്രോട്ടിൽ ബോഡി ക്ലീനറൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യണം. ത്രോട്ടിൽ ബോഡിയുടെ അകത്ത് ഇങ്ങനെ കയ്യൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് വിരൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. ബാറ്ററി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ ഇതാരും അനുകരിക്കരുത്. അപ്പോൾ നമ്മൾ ബ്രേക്കൊക്കെ അഴിച്ച് ബാക്കിലൊന്നും കുഴപ്പമില്ല, ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് മാത്രം ലെഫ്റ്റ് സൈഡിൽ മാത്രം ഒരു സൈഡ് മാത്രം തേഞ്ഞ് തീർന്നേക്കാണ്. അപ്പോൾ എന്താണെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കാലിപ്പർ പിന്നാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അടിയിലത്തെ കാലിപ്പർ പിന്നെ നല്ല ഫ്രീ ആയിട്ടാണ് വർക്ക് ചെയ്യണത് കണ്ടോ. ഇതുപോലെ വർക്ക് ചെയ്യണം ശരിക്കും, എന്നാലേ ബ്രേക്കൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുള്ളൂ. കണ്ട, മേളിലത്തെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പിടിച്ച് പിടിച്ചാണ് ഒരു പാഡ് മാത്രം തീർന്നു പോയത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ മൈലേജിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ വർക്ക് ചെയ്യേണ്ടത് അലൈൻമെൻറ്റ് ചെയ്യണം, പിന്നെ എയർ ചെക്ക് ചെയ്യണം. അപ്പോൾ volkswagen കൊടുത്തേക്കണ mileage എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടിക്ക് പതിനാറും മാനുവൽ വണ്ടിക്ക് പതിനെട്ടുമാണ് mileage കൊടുത്തേക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.